Manju വാര്യരും Madhu വാര്യരും സോഷ്യൽ മീഡിയയിലടക്കം മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരായിട്ടുള്ളവരാണ്. ഇവർ രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ സജീവമായതുകൊണ്ട് തന്നെ സഹോദരി സഹോദരന്മാരുടെ എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ അതിവേഗമാണ് വൈറലാകാറുള്ളത്. മഞ്ജുവിൻ്റെ മകൾ മീനാക്ഷിയും മധുവിൻ്റെ മക്കളുടെ വിശേഷങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോൾ അത്തരത്തിലൊരു വാർത്തയാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. Madhu Warrier മകൾ ആവണിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചെത്തിയപ്പോൾ മീനാക്ഷിയുടെ ഛായയുണ്ട് ഈ പെൺകുട്ടിക്കെന്ന് പലരും പറഞ്ഞെത്തിയിരിക്കുകയാണ്. ആണല്ലോ, അവർ ഫസ്റ്റ് കസിൻസ് ആണല്ലോ എന്നും മീനാക്ഷിക്ക് വളരെ അടുപ്പമുള്ള ഒരു കസിൻ തന്നെയാണ് ആവണിയെന്നും ആരാധകർ പ്രത്യേകം ഓർത്തെടുക്കുന്നു. മഞ്ജുവിന് മീനാക്ഷിയെ പോലെ തന്നെയാണ് ആവണിയെന്നും പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പല ചിത്രങ്ങളിലും മഞ്ജു ആവണിയെ അടുപ്പിച്ചു നിർത്തുന്നതും മലയാളികൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മീനാക്ഷിയെ പോലെ തന്നെയാണ് ആവണി മഞ്ജുവിനെന്ന് ആരാധകർക്ക് തന്നെ അറിയാം. മീനാക്ഷിയുടെ പൊന്നനുജത്തി, മഞ്ജുവിൻ്റെ സ്വന്തം മകൾ, മധുവിൻ്റെ യഥാർത്ഥ മകൾ ആവണിയുടെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പണ്ട് വർഷങ്ങൾക്ക് മുൻപ് ആവണിയും കൂട്ടി Madhu Warrier പോയ അതേ സ്ഥലത്തേക്ക് Madhu Warrier ഇപ്പോഴും പോയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ മകളോടൊപ്പം നിൽക്കുന്ന ഒരു ചിത്രവും അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മകളോടൊപ്പം നിൽക്കുന്ന ചിത്രവുമാണ് Madhu Warrier പങ്കുവച്ചിരിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതും ഈ ചിത്രമാണ്. ഇതിന്റെ പിന്നാലെ നിൽക്കുന്ന കരടിക്ക് മാത്രം ഒരു മാറ്റവുമില്ല എന്ന് നിരവധി പേർ പറയുന്നു. എന്നെ കരടിയെന്ന് വിളിച്ചതിലുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുന്നുവെന്ന് മധുവും ഇതിനെക്കുറിച്ച് തന്നെ പറയുന്നുണ്ട്. സന്തൂർ ഡാഡിയാണ് മധുവെന്നും വയസ്സായാലും വയസ്സായതുപോലെ പറയുന്നില്ല എന്നൊക്കെ നിരവധി കമൻറ്റുകളാണ് ഇതിൻ്റെ താഴെ വരുന്നത്. മധുവിൻ്റെ മകൾ മധുവിൻ്റെ മകൾ ആവണി തന്നെയാണോ ഇതെന്നും ആശ്ചര്യത്തോടെ മലയാളികൾ ചോദിക്കുന്നു. കാരണം ആവണി കുറച്ചുകൂടി മെലിഞ്ഞിട്ടായിരുന്നുവെന്നും ഇപ്പോൾ കുറച്ച് വണ്ണം വെച്ച് സുന്ദരിക്കുട്ടിയായിട്ടുണ്ടെന്നും നിരവധി പേർ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. മഞ്ജുവിൻ്റെ മകളെന്ന് തന്നെ ഇപ്പോൾ ആവണിയെ വിളിക്കുന്നു. Madhu Warrier തന്നെ നേരത്തെയും സോഷ്യൽ മീഡിയയിൽ വിശേഷങ്ങൾ ആവണിയെക്കുറിച്ച് പങ്കുവച്ചിട്ടുണ്ട്. മീനാക്ഷിയുടെ ഏറ്റവും അടുത്ത കസിൻ എന്ന് തന്നെയാണ് പറയാവുന്നത്. മലയാളികളുടെ പ്രിയപ്പെട്ട നടി തന്നെയാണ് മഞ്ജു. ഒരിടവേളയ്ക്ക് ശേഷം ശക്തമായ കഥാപാത്രങ്ങളിലൂടെയാണ് മഞ്ജു തിരിച്ചുവരവ് നടത്തിയത്. കേരളത്തിന് പുറത്തും ആരാധകരേറെയാണ് മഞ്ജുവിന്. മഞ്ജുവിനെ പോലെ തന്നെയാണ് സഹോദരൻ Madhu വാര്യരും അഭിനയത്തിൽ കഴിവ് തെളിയിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി നാലിലാണ് Madhu Warrier സിനിമയിലേക്ക് എത്തുന്നത്. എന്നാൽ സഹോദരിയെ പോലെ സിനിമയിൽ ശോഭിക്കാൻ മധുവിന് സാധിച്ചിട്ടില്ലെങ്കിലും നിർമ്മാണ രംഗത്തും സജീവമായി തുടക്കം മുതൽ തന്നെ മധുവും സജീവമാണ്. രണ്ടായിരത്തി ഒമ്പതിൽ ദിലീപ് ചിത്രം സ്വലയും രണ്ടായിരത്തി പന്ത്രണ്ടിൽ മായാമോഹിനിയും മധുവാണ് നിർമ്മിച്ചത്. ഈ രണ്ട് ചിത്രങ്ങളിൽ അഭിനയിക്കുകയും ചെയ്തിരുന്നു Madhu Warrier. അഭിനയം, നിർമ്മാണം എന്നിവയ്ക്ക് പുറമെ സംവിധാനത്തിലേക്കും Madhu Warrier കടന്നിരുന്നു. ലളിതം സുന്ദരമെന്ന മഞ്ജു തന്നെ നായികയായി എത്തിയ ആ സിനിമ ബിജു മേനോനും തകർത്തഭിനയിച്ചതുകൊണ്ട് മലയാളികൾ ഏറ്റെടുത്തിരുന്നു. കണ്ണെഴുതി പൊട്ടും തൊട്ടെന്ന ചിത്രത്തിന് ശേഷം ബിജു മേനോനും മഞ്ജു വാര്യരും ഒരുമിച്ച് അഭിനയിക്കുന്ന ചിത്രം കൂടിയാണ് ലളിതം സുന്ദരം. അതുകൊണ്ട് മലയാളികൾക്ക് അത്രയും നാളുകൾ കഴിഞ്ഞ് ഈ രണ്ട് കോംബോ കാണാൻ മലയാളികൾ കാത്തിരുന്നു. അത് തന്നെയാണ് Madhu Warrier സ്വപ്ന സാക്ഷാത്കാരമായി സാധിച്ചത്. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം മകളോടൊപ്പമുള്ള ചിത്രം പങ്കുവച്ചതോടെ തന്നെ Madhu Warrier മകളുടെയും ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ മധുവുമായിട്ടുള്ള ചിത്രങ്ങൾ ആരാധകർ മുമ്പും ഏറ്റെടുത്തതുപോലെ ആവണി മഞ്ജുവിന്റെ മകളായി തന്നെ ആരാധകരും ഏറ്റെടുക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.